രണ്ട് ദിവസമായിട്ട് നമ്മുടെ പഴയ സ്ഥലത്ത്, നോർത്ത് ക്ലിഫിൽ പഴയ സ്ഥലത്ത് തന്നെ അതേ ഓണർ അതേ ഇൻസ്ട്രുമെന്റ് കൊണ്ടുപോയി ഇതുകൊണ്ട് വെച്ച് അതേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉപകരണങ്ങൾ കൊണ്ട് തന്നെയാണ് വീണ്ടും ഇവിടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ബോർഡ് നേരെ നമുക്ക് കാണാം.
വർക്കലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് അവർക്ക് താല്പര്യമുള്ളൊരു കാര്യമാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. പക്ഷെ കൃത്യമായിട്ടുള്ളൊരു പഠനം, ഈ തിരകള വ്യതിയാനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല വർക്കലയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാണിത്.
ധനലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവർ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ അപകടങ്ങളിലേക്ക് ഇത് ചെന്ന് പതിക്കുന്നത്.
വർക്കലയിൽ ടൂറിസം മേഖലയായ പാപനാശത്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് അപകടമുണ്ടായ അതേ സ്ഥലത്ത് വീണ്ടും ബ്രിഡ്ജ് പുനഃസ്ഥാപിച്ച് പഠനം നടത്താൻ നീക്കം. ഇതിന്റെ ഭാഗമായി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇവിടെ പുനഃസ്ഥാപിച്ചു. അപകടമുണ്ടാകുമെന്ന് ഉറപ്പായ സ്ഥലത്ത് വീണ്ടും പഠനം നടത്തുന്നതിന്റെ ആവശ്യകത എന്താണ് എന്ന സംശയത്തിലാണ് ഇപ്പോൾ പൊതുജനം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒൻപതിനാണ് അപകടമുണ്ടായത്. അതേ മേഖലയിൽ തന്നെയാണ് വീണ്ടും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. എൻ ഐ ടിയുടെ സ്റ്റെബിലിറ്റി ടെസ്റ്റ് പരിശോധനയ്ക്കായാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പുനഃസ്ഥാപിച്ചത് എന്നാണ് തമിഴ്നാട് തൃച്ചി ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയുടെ വാദം. പാപനാശം തീരത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് സംസ്ഥാന സർക്കാരിന്റെയും ടൂറിസം വകുപ്പിന്റെയും ന്യൂ ഇയർ സമ്മാനം എന്ന നിലയിൽ ഏറെ കൊട്ടിഘോഷിച്ചാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നടത്തപ്പെട്ടത്. തൃച്ചി ആസ്ഥാനമായ ജോയ് വാട്ടർ സ്പോർട്സ് എന്ന കമ്പനിക്കായിരുന്നു ഇതിന്റെ നടത്തിപ്പവകാശം. എന്നാൽ മൂന്ന് മാസം പിന്നിട്ടപ്പോഴേക്കും ശക്തമായ തിരയിൽപ്പെട്ട ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നിരുന്നു. ഇരുപതോളം പേരാണ് തിരയിൽപ്പെടുകയും അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തത്. ഇത് സംബന്ധിച്ച് വർക്കല പോലീസ് കേസെടുത്ത എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസ് അന്വേഷണവും നടത്തിയിരുന്നു. അപകടം സംബന്ധിച്ച അന്വേഷണങ്ങൾ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പാപനാശം ബലിമണ്ഡപത്തിന് സമീപത്തായി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിക്കാൻ കമ്പനി വീണ്ടും ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ശക്തമായ തിരമാലയിൽപ്പെട്ട വീണ്ടും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നതോടെ ശ്രമം ഉപേക്ഷിക്കുകയാണുണ്ടായത്.
നമ്മുടെ വർക്കല പാപനാശത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ന്യൂ ഇയർ സമ്മാനമായിട്ടും ക്രിസ്മസ് ആ വർഷത്തെ ക്രിസ്മസ് സമ്മാനമായിട്ടും കൊണ്ടുവന്ന് സ്ഥാപിച്ചു എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫ്ലോട്ട് ബ്രിഡ്ജ്. അത് ഒരു മൂന്ന് മാസം ഏതാണ്ട് ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരയിൽപ്പെട്ട് ഏതാണ്ട് പത്ത് ഇരുപതോളം പേർ ഇതിനകത്ത് അപകടത്തിൽപ്പെടുകയും നമ്മുടെ ഒക്കെ ഭാഗ്യം കൊണ്ട് അവർക്ക് ജീവഹാനി വരാതെ രക്ഷപ്പെടുകയുണ്ടായി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വീണ്ടും ഇവർ തന്നെ ഇതേ ആൾക്കാർ തന്നെ ഇതിന്റെ അതേ സാധനം തന്നെ വീണ്ടും ഇതിന് ഓപ്പോസിറ്റായിട്ട് സൗത്ത് ക്ലിഫിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് വീണ്ടും അവർ ഇൻസ്റ്റാൾ ചെയ്തു. അന്ന് അവർ പറഞ്ഞത് എൻ ഐ ടിയുടെ ഒരു സർവേക്ക് വേണ്ടിയാണ്, ഇതിന്റെ ഏതാണ്ട് ഫീസിബിലിറ്റിയൊക്കെ നോക്കുന്നതിന് വേണ്ടി ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. പക്ഷേ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് രണ്ട് ദിവസം കൊണ്ട് തന്നെ വീണ്ടും ഇത് പൊട്ടി തകർന്ന ഒരു സ്റ്റേജിൽ ഇപ്പൊ വീണ്ടും രണ്ട് ദിവസമായിട്ട് നമ്മുടെ പഴയ സ്ഥലത്ത്, നോർത്ത് ക്ലിഫിൽ പഴയ സ്ഥലത്ത് തന്നെ അതേ ഓണർ അതേ ഇൻസ്ട്രുമെന്റ് കൊണ്ടുപോയി ഇത് കൊണ്ടുവച്ച് അതേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉപകരണങ്ങൾ കൊണ്ട് തന്നെയാണ് വീണ്ടും ഇവിടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ബോർഡ് നേരെ നമുക്ക് കാണാം, ഇതൊരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജീസിന്റെ സ്റ്റഡിക്ക് വേണ്ടിയാണ്, അത് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് പ്രവർത്തിപ്പിക്കൂ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് വർക്കല ടൂറിസം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും അതിന്റെ പുരോഗമനം, ടൂറിസത്തിന് വേണ്ടി നമ്മൾ മാക്സിമം എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിനെല്ലാ സപ്പോർട്ടും ഉണ്ടാകുന്ന ഒരു ഇതിലുമാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. പക്ഷേ സുരക്ഷ എന്ന് പറയുന്നത് ഫസ്റ്റാണ്, ഫസ്റ്റ് സുരക്ഷയാണ്. അപ്പൊ ആ സുരക്ഷ, ഉത്തരവാദിത്ത ടൂറിസം അത് വേണം. അപ്പൊ അതില്ലാതെ നമുക്ക് ഇങ്ങനെയുള്ള അഡ്വഞ്ചറായിട്ടുള്ള കാര്യം കൊണ്ടുവരുമ്പം അതിനുള്ള കുറെ മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ കടലിന്റെ ഒരവസ്ഥയുണ്ട്. വർക്കല നിവാസികൾക്കറിയാം വർക്കലയിലെ കടലിന്റെ ഒരു അവസ്ഥ. അത് ദിനം പ്രതി ഈ കടലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നല്ല സ്റ്റഡി ചെയ്യാതെ, നമുക്കറിയാം നേരിട്ട് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് പേപ്പർ പേപ്പേഴ്സ് കളക്ട് ചെയ്യുന്നുണ്ട്, അവരുടെയൊക്കെ അനുമതി വാങ്ങേണ്ടതുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റി, മറ്റേ കോസ്റ്റ് ഗാർഡ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് പേപ്പർ ഇതിന്റെയൊക്കെ സാങ്ഷൻ വാങ്ങിച്ച് വേണം ഇത് തുടങ്ങാൻ. അപ്പൊ അതൊന്നുമില്ലാതെ നമ്മുടെ നഗരസഭയുടെ പോലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു ഓർഡർ ഗവൺമെന്റ് ഇറക്കിയത് പ്രകാരം നഗരസഭയുടെ ഒരു അനുമതിയും വേണ്ട, അവരുടെ ഒരു എൻ ഒ സിയും വേണ്ട, ഇവർക്ക് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെയുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ഇത് കാര്യങ്ങൾ തുടങ്ങുന്നതിന് ഒന്നും വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ നഗരസഭയ്ക്ക് പോലും ഇതിനകത്ത് ഒരു റോളില്ല. അങ്ങനെ അവർക്ക് ഈ കൊണ്ടുവരുന്ന ഇൻസ്റ്റാൾ ചെയ്യുന്ന അവരുടെ ഇഷ്ടം പോലെ ആ ഒരു സൂപ്പർവിഷനും ഇല്ലാതെ ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ഇങ്ങനെ നടത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പക്ഷേ നമുക്ക് ഇത് പറയാനുള്ളത്, ഈ വർക്കല ടൂറിസം വികസിക്കുന്നതോടൊപ്പം ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ വർക്കല ടൂറിസം വികസിക്കൂ. പക്ഷേ ഇതൊക്കെ ആവശ്യമാണ്, ജനങ്ങൾക്ക് ഇത് ഇഷ്ടമാണ്. പക്ഷേ ആദ്യം ഇതിനുള്ള സുരക്ഷ ഒരുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം ഇവിടെ ഒരു ആംബുലൻസ് സൗകര്യം, ഫസ്റ്റ് മെഡിക്കൽ എയ്ഡ്, ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അത്യാഹിതം ഉണ്ടായാൽ നമുക്ക് അത് എത്രയും പെട്ടെന്ന് ഇവരെ എത്തിക്കാനുള്ള ആശുപത്രികളിൽ എത്തിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവണം. പിന്നെ അതിനുള്ള സെക്യൂരിറ്റി കാര്യങ്ങൾ വേണം. മറ്റേ അങ്ങനെ ഒരുപാട് നിബന്ധനകൾ വെച്ചുകൊണ്ട് വേണം ഇത് ആരംഭിക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ പോലെ ആവർത്തിക്കപ്പെട്ടാൽ നമുക്ക് വീണ്ടും വർക്കലയുടെ ടൂറിസത്തിന് ഒരു പുറലേക്ക്. അതുകൊണ്ട് ഇനി ഈ ഒരു എൻ ഐ ടിയുടെ പഠനം നടത്തിയാൽ പോലും അന്നും തന്നെയും ഈ അവിടെ ഉണ്ടാകുന്ന സമയത്ത് വാണിംഗ് ഉണ്ടായിരുന്നു, അത് അവര് ഇത് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അത് പരിഗണിക്കാതെയാണ് അന്ന് അവർ ഓപ്പറേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇത് ധനലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവർ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ അപകടങ്ങളിലേക്ക് ഇത് ചെന്ന് പതിക്കുന്നത്. ധനലാഭമാണ് ഇവരുടെ സെക്യൂരിറ്റി അല്ല, ധനലാഭം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഓവർ ക്രൗഡിങ്, കൂടുതൽ ആൾക്കാരെ ഇതിനകത്ത് കയറ്റുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഏത് എൻ ഒ സി വാങ്ങിച്ചാലും ഏത് സാങ്ഷൻ വാങ്ങിച്ചാലും ആരൊക്കെ സർട്ടിഫൈ ചെയ്താലും ഇവിടെ റെഗുലറായിട്ട് ഇതിനെ എന്താണ് മോണിറ്റർ ചെയ്ത് ഈ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഇതിന് പ്രോപ്പറായിട്ടാണോ ഇത് പ്രവർത്തിപ്പിക്കുന്നതൊക്കെ നോക്കാനും ഉള്ള അതോറിറ്റീസ് ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഇത് ജനങ്ങൾക്ക് സുരക്ഷ സുരക്ഷിതമായി ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയൂ. അല്ലാതെ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ജനങ്ങളുടെ ജീവഹാനി വരെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജില്ലാ കളക്ടറെ ഇത് ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ്.
ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ വർക്കലയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഈ അഡ്വഞ്ചർ സ്പോർട്സ് എന്നൊക്കെ പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് സ്ഥാപിച്ച ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഏകദേശം ആദ്യത്തെ ഇൻസ്റ്റാളേഷൻ തന്നെ ചെറിയ പാഴ്ചകളുണ്ടായിരുന്നു. അത് തിരയുടെ വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ കൊണ്ട് അതിന് ചെറിയ പൊട്ടൽ സംഭവിച്ചു. ഏകദേശം പതിനഞ്ചോളം ആൾക്കാർക്ക് അന്ന് അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് നാൾ ഇത് നിർത്തിവെക്കുകയും ഇതിന്റെ ഓപ്പറേറ്റേഴ്സിനെതിരെ പോലീസ് കേസ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എൻ ഐ ടിയുടെ സ്റ്റെബിലിറ്റി ടെസ്റ്റിന്റെ ഭാഗമായിട്ട് ആദ്യം സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് നിന്നും കുറച്ച് മാറ്റി ഇത് സ്ഥാപിച്ച് എൻ ഐ ടിയുടെ പഠനത്തിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും കൂടുതൽ നാൾ നിൽക്കാൻ പറ്റിയിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് അപ്പോഴും പൊട്ടലുണ്ടായി. ഈ വിട്ട് മാറി ഈ തിരയുടെ വ്യത്യാസങ്ങൾ കാരണം ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പൊട്ടി മാറിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ മൂന്നാമത്തെ ഇൻസ്റ്റലേഷനാണ് നമ്മൾക്ക് പിന്നിൽ കാണുന്നത്. അത് എൻ ഐ ടിയുടെ പഠനത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു നോട്ടീസ് ബോർഡ് വെച്ചേക്കുന്നത്. പക്ഷേ വർക്കലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് അവർക്ക് താല്പര്യമുള്ളൊരു കാര്യമാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. പക്ഷെ കൃത്യമായിട്ടുള്ളൊരു പഠനം, ഈ തിരകളെ വ്യതിയാനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല വർക്കലയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാണിത് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. പക്ഷേ അത് പഠനങ്ങൾ നടത്താതെ ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് വർക്കലയ്ക്കൊരു ദോഷമായിട്ട് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ പഠനങ്ങൾ നടത്തി ഇത് ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളതാണ് നാട്ടുകാരെന്നുള്ള രീതിയിൽ എല്ലാവരുടെയും അഭിപ്രായം.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ അപകടമുണ്ടായാൽ പരിക്കേറ്റവരെ ആംബുലൻസിൽ എത്തിക്കണമെങ്കിൽ തീരത്തുനിന്ന് മുന്നൂറ് മീറ്ററിലേറെ ദൂരമാണ് മണലിലൂടെ കാൽനടയായി സഞ്ചരിക്കേണ്ടി വരുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതുകൂടി കണക്കിലെടുക്കണമെന്ന മത്സ്യത്തൊഴിലാളികളും ലൈഫ് ഗാർഡുകളും നേരത്തെ തന്നെ ആവശ്യമുന്നയിച്ചതാണ്. പാപനാശം കടൽ തീരത്ത് ശക്തമായ തിരമാലകളും അടിയൊഴുക്കും ഏതു സമയത്താണ് ഉണ്ടാകുന്നതെന്ന് പ്രവചിക്കാൻ കഴിയില്ല എന്നതാണ് മത്സ്യത്തൊഴിലാളികളും ലൈഫ് ഗാർഡുകളും ഒരുപോലെ പറയുന്നത്. കൃത്യതയോടെയുള്ള പഠനങ്ങൾ നടത്തി മാത്രമേ ബ്രിഡ്ജ് സ്ഥാപിക്കാൻ പാടുള്ളൂ എന്നും പാപനാശിനിയായ വർക്കല തീരത്ത് വീണ്ടുമൊരു അപകടമുണ്ടായി ജീവനുകൾ നഷ്ടപ്പെടാൻ ഇടയാക്കുന്ന അവസരമുണ്ടാക്കരുതെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. Vismaya News, Varkala.